പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത Kerala Blasters പുതിയ CEOയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒഡീഷ FCയുടെ ജനറൽ മാനേജറായിരുന്ന അഭിക് ചാറ്റർജി ആയിരിക്കും Kerala Blasters പുതിയ CEO. പ്രമുഖ മാധ്യമമായിട്ടുള്ള FTWC ആയിരുന്നു ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. പുതിയ CEO ആയിട്ട് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
മാർക്കസ് മർഗ്ലാവ് ആയിരുന്നു Kerala Blasters പുതിയൊരു CEO വന്നേക്കുമെന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് അഭിക് ചാറ്റർജി ആയിരിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്.
അടുത്തൊരു വാർത്ത Kerala Blasters ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞുപോയ നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ Kerala Blasters താരങ്ങളായിട്ടുള്ള ഫ്രെഡിയും അതുപോലെ തന്നെ ഐബൻ ദുഹലിങ്ങും കളിച്ചിരുന്നില്ല. ഐബൻ ദുഹലിങ്ങിനെ പോലത്തെ ഒരു താരത്തിനെ എന്തുകൊണ്ട് സ്റ്റാർട്ടിംഗ് 11-ൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് ആരാധകരുടെ ചോദ്യമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലഭിച്ചുള്ള വാർത്ത അനുസരിച്ച് Kerala Blasters രണ്ട് താരങ്ങളായിട്ടുള്ള ഫ്രെഡിക്കും അതുപോലെ തന്നെ ഐബൻ ദുഹലിങ്ങിനും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല, വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കൊന്നുമല്ല താരങ്ങൾക്കുള്ളത്. ഈ രണ്ട് താരങ്ങൾക്കും കുറച്ച് മത്സരങ്ങളൊക്കെ നഷ്ടപ്പെട്ടേക്കുമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഫ്രെഡിയും അതുപോലെ തന്നെ ഐബൻ ദുഹലിങ്ങും എത്രയും വേഗം റിക്കവർ ആവട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത മുൻ Kerala Blasters കോച്ചായിരുന്ന ഇവൻ വുക്കോമാനോവിച്ചുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മോശം പ്രകടനം കാരണം കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചായിട്ടുള്ള കാൾസ് ക്വാദ്രാദിനെ ക്ലബ്ബ് പുറത്താക്കുകയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ കളിച്ച 3 മത്സരങ്ങളിലും പരാജയമായിരുന്നു ഫലം. മികച്ച താരങ്ങളെല്ലാം സ്ക്വാഡിൽ ഉണ്ടായിട്ടും നല്ലപോലെ യൂസ് ചെയ്യാനായിട്ട് കാൾസ് ക്വാദ്രാദിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാൾസ് ക്വാദ്രാദിന് പകരമായിട്ട് മികച്ചൊരു കോച്ചിനെ തന്നെ ഈസ്റ്റ് ബംഗാളിന് ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ആദ്യം വന്നിരുന്ന ചില റൂമറുകളായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നുള്ളത്. എന്നാൽ കോച്ച് ആ ഒരു ഓഫർ റിജക്ട് ചെയ്യുകയായിരുന്നു എന്ന വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. മുൻപ് കോച്ച് ഇവാൻ വുക്കോമാനോവിച്ച് വ്യക്തമാക്കിയ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാം.
ഇവാന്റെ വാക്കുകൾ ഇങ്ങനെ: എൻ്റെ പാരൻസ് എന്നോട് പറയാറുണ്ടായിരുന്നു, പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. സ്വഭാവം, അഭിമാനം, അന്തസ് എന്നീ കാര്യങ്ങളൊന്നും പണം കൊണ്ട് വാങ്ങാൻ കഴിയില്ല.
നിലവിൽ ഇന്ത്യയിലെ മറ്റൊരു ക്ലബിലേക്ക് പോവുക അല്ലെങ്കിൽ സീസണിന് ശേഷം പോവുക, ഇനി അത് സംഭവിക്കില്ല എന്നാണ് കോച്ച് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.